Kollam Thevalakkara boys സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കർശന നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. സംഭവത്തിൽ കുടുംബാംഗങ്ങളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് മിഥുന് ഷോക്കേറ്റത്. ഷോക്കേൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. സ്കൂളിലേക്ക് SFI അടക്കമുള്ള വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷീജ, സങ്കടകരമായ ഒരു കാര്യമാണ് നടന്നത്. രാവിലെ മുതൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും ടെലിവിഷനുകൾക്ക് മുമ്പിൽ തന്നെയായിരുന്നു. നോവായി മാറുകയായിരുന്നു മിഥുൻ. ഈ രാവിലെ നടന്ന അപകടം, അതിന് പിന്നാലെ നടന്ന വിദ്യാർത്ഥി പ്രതിഷേധം, അതോടൊപ്പം തന്നെ സർക്കാർ വലിയ തരത്തിലുള്ള അന്വേഷണം നടത്തി, KSEBയും വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയും ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുണ്ട് അന്വേഷണം നടത്തുമെന്ന്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ മിഥുൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അമ്മ സുജ തുർക്കിയിൽ നിന്ന് വന്ന ശേഷമായിരിക്കുമല്ലോ സംസ്കാര നടപടികളിലെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
സിജു, തീർച്ചയായും ഏതായാലും ഇപ്പോൾ മിഥുന്റെ മൃതദേഹം ഇവിടെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹം ഉള്ളത്. ഇവിടെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിഥുന്റെ അമ്മയെ ഈ മരണവിവരം അറിയിച്ചിട്ടുണ്ട്. മിഥുന്റെ അമ്മ നിലവിൽ ജോലി ചെയ്യുന്നത് കുവൈറ്റിലാണ്. കുവൈറ്റിൽ നിന്നും അവിടുത്തെ ജോലി ചെയ്യുന്ന ഉടമ
കുവൈറ്റിൽ നിന്നും അവിടുത്തെ ജോലി ചെയ്യുന്ന ഉടമസ്ഥർക്കൊപ്പം അവിടെ നിന്നുള്ള യാത്രയിൽ തുർക്കിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വിവരം അറിയിക്കുന്നതിന് വേണ്ടി ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഇപ്പോൾ വിവരം അമ്മയെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അമ്മയെ നാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഏതായാലും മൃതദേഹം ഇപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ മിഥുന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് 3:30-യോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ KN Balagopal അടക്കം ആശുപത്രിയിലെത്തി അന്തിമോപചാരം മിഥുന് നൽകിക്കൊണ്ടാണ് അവിടെ നിന്നും മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ 3 തരത്തിലുള്ള അന്വേഷണം ഈ വിഷയത്തിൽ ഇതിനകം തന്നെ പ്രഖ്യാപിക്കുകയും KSEBയുടെയും അതോടൊപ്പം തന്നെ ചീഫ് ഇലക്ട്രിക്കൽ ഓഫീസറുടെയും അന്വേഷണ റിപ്പോർട്ട് വരികയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മിഥുന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ധനസഹായം ഇപ്പോൾ KSEB പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുന്നതായിരിക്കും. അന്വേഷണ റിപ്പോർട്ടിൽ ആരുടെ ഭാഗത്തു നിന്നാണോ വീഴ്ചയുണ്ടായിരിക്കുന്നത് അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി, ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ മറ്റ് നടപടികൾ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ മിഥുൻ്റെ മൃതദേഹം അത് അമ്മ എത്തിയാൽ മാത്രമേ മറ്റ് സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. അതോടൊപ്പം തന്നെ മിഥുൻ്റെ കുടുംബത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വീട് വെച്ച് നൽകും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അത്രത്തോളം ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു കുഞ്ഞാണ് മിഥുൻ എന്ന് പറയുന്നത്. ഏതായാലും മിഥുൻ്റെ ഈ അപകടത്തിലുള്ള മരണം അത് ദാരുണമായ സംഭവമാണ്. ആ കുടുംബത്തെ ചേർത്ത് നിർത്തി തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള കാലതാമസമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ ഒന്നും ഇവ കുടുംബത്തിനുണ്ടാകാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം അതുകൂടി താഴെത്തട്ടിലേക്ക് അതാത് ഉദ്യോഗസ്ഥർക്ക് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളടക്കം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും കടക്കുന്നതായിരിക്കും. നിലവിലിപ്പോൾ ഏതായാലും KSEBയിൽ പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് സ്കൂളിന്റെ ഭാഗത്ത് നിന്നും KSEBക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണത്തിന് കൂടി നിലവിലിപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. സിജു.